ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്തെ ഞെട്ടിച്ച് അഹമ്മദാബാദ് സ്ഫോടന പരമ്പര കേസിൻ്റെ ഹൈക്കോടതി വിധി വന്നു. മുപ്പത്തിയെട്ട് പേർക്ക് വധശിക്ഷ, അതിൽ മൂന്ന് മലയാളികൾക്ക് വധശിക്ഷയും രണ്ട് പേർക്ക് ജീവപര്യന്തവും. ഏതൊരു ചെറിയ സംഭവവും നീണ്ട അന്തിച്ചർച്ചകൾക്ക് വിധേയമാക്കുന്ന മുഖ്യധാര ചാനലുകൾ ആരും തന്നെ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്ത് കണ്ടില്ല. ഭീകരപ്രവർത്തനങ്ങളുടെ എല്ലാം വേര് ചെന്നെത്തി നിൽക്കുന്നതും അതിൻ്റെ ആസൂത്രണം നടക്കുന്നതും കേരളത്തിലാണ്. എന്നാൽ കേരളം പലപ്പോഴും ഒന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞില്ലെന്ന് നടിക്കുന്നു. shekinahnews ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ retired S P Shri Zachariah George വളരെ ആധികാരികമായി അധികാരികളുടെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. അതിലേക്ക് നമുക്ക് പോകാം.
ഞാൻ ഇന്റലിജൻസിൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പോയി വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. പക്ഷേ ഈ കിട്ടുന്ന ഇന്റലിജൻസ് പ്രോപ്പറായിട്ട് ക്രിട്ടിക്കൽ അനാലിസിസ് നടത്താൻ പലപ്പോഴും നമ്മുടെ ടോപ്പിലുള്ളവർക്ക് താല്പര്യമില്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു നല്ല രാജ്യസ്നേഹം പലർക്കുമില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു വളരെ വിശാല മനസ്കതയില്ല. അപ്പോൾ പോലീസുകാരനായിരിക്കും ഫീൽഡിൽ നിന്ന് ഇൻഫർമേഷൻ തരുമ്പോൾ അത് ഇവിടുത്തെ ചില ഡയറക്റ്റ് I P എസുകാർ സീനിയേഴ്സ് ഇരിക്കുന്നവർക്ക് അതൊന്നും അവർക്ക് സ്വീകരിക്കാനായിട്ട് പറ്റില്ല. ഇവിടെ കിട്ടുന്ന പല ഇന്റലിജൻസും പ്രോപ്പറായിട്ട് അത് അനലൈസ് ചെയ്ത് പോകുന്നില്ല. ആരെയാണ് ഫോളോ ചെയ്യേണ്ടത് അവരെ ഫോളോ ചെയ്യുന്നില്ല. നമ്മൾ ഇവിടെ ഫോക്കസ് കൊടുക്കുന്നത് വളരെ ദുഃഖകരമായിട്ട് വരെ പൊളിറ്റിക്കൽ ഇന്റലിജൻസ് ആണ്. പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയും അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നമ്മൾ ഈ മെഷീനറിയെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നു.
രാഷ്ട്രീയക്കാരുടെയും പോലീസ് അധികാരികളുടെയും കൂറും സ്നേഹവും സ്വന്തം രാജ്യത്തോട് എന്നതിനേക്കാൾ പൊളിറ്റിക്കൽ താല്പര്യമാകുമ്പോൾ അഹമ്മദാബാദുകൾ കേരളത്തിലും ആവർത്തിക്കുന്ന കാലം വിദൂരത്തല്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ രണ്ട് പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തേത് ബിഷപ്പ് ഫ്രാങ്കോയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധി വന്നപ്പോഴുള്ളത്. രണ്ടാമത്തേത് അഹമ്മദാബാദ് കൂട്ടക്കൊലയുടെ വിധി വന്നപ്പോഴുണ്ടായ അവരുടെ പ്രതികരണവും. ഈ ഫോട്ടോ കാർഡ് ശ്രദ്ധിക്കുക, അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് വായിക്കുക.
ഈ നിലപാടിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. തങ്ങൾക്ക് ഹിതകരമല്ലാത്തതും തങ്ങളുടെ നിലപാടുകൾക്ക് യോജിക്കാത്തതുമായ കാര്യങ്ങൾ എവിടെ നിന്നുണ്ടായാലും, കോടതിയിൽ നിന്നായാലും ഗവൺമെൻറ്റിൽ നിന്നായാലും മറ്റ് സംവിധാനങ്ങളിൽ എവിടെ നിന്നാണെങ്കിലും അതിനെയെല്ലാം എതിർക്കുക എന്നുള്ളത് ഇസ്ലാമിസ്റ്റ് ചിന്താഗതിക്കാരുടെ പ്രവണതയാണ്. ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരേ തൂവൽ പക്ഷികളെ പോലെ ഒരുമിച്ചു പറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇവർ രണ്ടു കൂട്ടരും ഒന്നിച്ചത് കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമവും നന്മയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു എന്ന് ആരെങ്കിലും കരുതിയാൽ അവർക്ക് തെറ്റി. കാലങ്ങളായി തങ്ങളുടെ പാർശ്വവർത്തികളെയും പെട്ടിതൂക്കികളെയും പേഴ്സണൽ സ്റ്റാഫിൽ തിരികെ കയറ്റി രണ്ടര വർഷത്തിന് ശേഷം ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ കനത്ത ശമ്പളവും ആജീവനാന്ത പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കുകയും ചെയ്യുന്നതിനു വേണ്ടി. ഈ വിഷയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചതാണ് കീരിയും പാമ്പും പോലെ ജനങ്ങൾക്ക് മുമ്പിൽ അഭിനയിച്ചിരുന്നവർ ഒന്നിക്കാനുള്ള കാരണം. ഗവർണർ പറഞ്ഞതിലെ സാങ്കത്യം എന്താണെന്ന് ഒന്നുകൂടി നമുക്ക് കേട്ടു നോക്കാം.
I feel that in a state where every employee is asked to cut the, the health of the finances is such that the employees who serve for twenty-five years, thirty years, more than thirty years, they are asked to contribute if they want to receive pensionary benefits. Even the universities have been asked last week, employees of the university, teachers, professors, that they will make contribution every month. And here is this class, privileged class, who after serving for two years, they become entitled to pensionary benefits, and their job is that after two years, they work for the party full time and they receive, in the name of pension, they receive salary from the state exchequer. State exchequer is not there to fund the political party's cadre.
Governor പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ജനം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധികൾക്ക് ഇത് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഫേസ്ബുക്കിലൂടെ ഏതാനും ദിവസങ്ങളായി ഓരിയിട്ടുകൊണ്ടിരുന്ന കേരളത്തിലെ മുൻ മുസ്ലിം ക്ഷേമ വകുപ്പ് മന്ത്രിയും നിരോധിത സംഘടനയായ സിമിയുടെ പ്രവർത്തകനുമായിരുന്ന കെ ടി ജലീൽ ജസ്റ്റിസ് സിറിയക് ജോസഫിനെതിരെ കുരയ്ക്കുന്ന കാഴ്ചയാണ് ജനം കണ്ടത്.
ഫാദർ കോട്ടൂർ ഡോക്ടർ സിറിയക് ജോസഫിന്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനാണ്.
കോ ബ്രദറുടെ ജ്യേഷ്ഠൻ. വളരെ വ്യക്തമായും ന്യായാധിപൻ എന്നുള്ള നിലയിൽ തൻ്റെ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഡോക്ടർ സിറിയക് ജോസഫ് അഭയ കേസിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതിന് മറ്റു പല തെളിവുകളും ജോമോൻ പുത്തമ്പുരക്കൽ തൻ്റെ ആത്മകഥയിൽ, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആത്മകഥയിൽ വിശദീകരിക്കുന്നുണ്ട്. ന്യായാധിപൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തോട് എന്തെങ്കിലും തരത്തിലുള്ള ബഹുമാനം ഉണ്ടെങ്കിൽ തൽസ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടത്.
കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്നാണ് പ്രമാണം. പക്ഷേ ഈ കുര മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം കേരളത്തിലെ ജനങ്ങൾക്ക് അസഹനീയമായി തോന്നി. അഭയ കേസിൽ കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങിയ എഡിറ്റ് ചെയ്യപ്പെട്ട സീഡികൾ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടതിന് ശേഷം ആറു മാസങ്ങൾ കഴിഞ്ഞ് ഫോറൻസിക് ലാബിൽ നിന്നുള്ള ക്ഷണം സ്വീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുവാൻ ജസ്റ്റിസ് സിറിയക് ജോസഫും മറ്റ് ജഡ്ജിമാരും നടത്തിയ ഔദ്യോഗിക സന്ദർശനത്തെയാണ് ജലീൽ വിമർശിക്കുന്നത്. തന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ കാരണക്കാരനായ വ്യക്തി എന്നതിൻ്റെ പേരിൽ ജലീലിന് കള്ളക്കഥകൾ പടച്ചുവിടാനുള്ള സ്ഥലമല്ല കേരള നിയമസഭ എന്ന് ഓർക്കുക. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന രണ്ട് ദാരുണ സംഭവം. ഒന്ന്, കുന്നത്തുനാട് പഞ്ചായത്തിലെ ട്വൻ്റി ട്വൻ്റി പ്രവർത്തകനായിരുന്ന ദീപുവിൻ്റെ ദാരുണമായ കൊലപാതകം. മറ്റൊന്ന്, തലശ്ശേരിയിലെ സി പി എം പ്രവർത്തകനായിരുന്ന ഹരിദാസൻ്റെ നിഷ്ഠൂരമായ കൊലപാതകവും. ദീപുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ ചീഫ് കോർഡിനേറ്റർ സാബു ജേക്കബിൻ്റെ പ്രതികരണത്തിലേക്ക്.
ഇന്ന് മുതല് ഈ കുടുംബം, ഇവര് ദീപുവിന്റെ അച്ഛനും അമ്മയും ഈ ട്വന്റി ട്വന്റിയുടെ പൂർണ്ണമായിട്ടും ഒരു ഭാഗമാവുകയാണ്. അവരുടെ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം, അവർക്ക് ആവശ്യമുള്ള ചികിത്സകള്, മരുന്ന്, അങ്ങനെ തുടങ്ങി എല്ലാവിധ ചെലവുകളും ഇവരുടെ മരണം വരെ ഈ പ്രസ്ഥാനം ഏറ്റെടുത്ത് ഇന്ന് മുതൽ ഇവരുടെ പൂർണ്ണ ചുമതല ദീപുവിന്റെ സ്ഥാനത്ത് നിന്ന് ഈ പ്രസ്ഥാനവും ഞങ്ങളും ഏറ്റെടുക്കുകയാണ്.
പാർട്ടിക്ക് ഒരു രക്തസാക്ഷി ഉണ്ടായി കഴിയുമ്പോൾ നാടൊട്ടുക്ക് പിരിവെടുത്ത് രക്തസാക്ഷി മണ്ഡപവും പണിയുന്ന രാഷ്ട്രീയക്കാരേക്കാൾ എത്രയോ ഭേദമാണ് ട്വൻ്റി ട്വൻ്റി എന്ന കൊച്ചു പാർട്ടി നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ഒരു മാതൃക. ദീപുവിൻ്റെ കുടുംബത്തെ മുഴുവനായി ഏറ്റെടുത്ത് സംരക്ഷിക്കുമെന്ന് സാബു ജേക്കബ് പറഞ്ഞ വാക്കുകൾ രാഷ്ട്രീയക്കാരെ നന്നായി ചിന്തിപ്പിക്കണം. വളരെ ദുഃഖകരമായ സങ്കടമുളവാക്കുന്ന ഈ സംഭവത്തിനിടയിലും നന്മയുടെ സന്തോഷം പകരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. കുന്നത്തുനാട്ടിലെ ജനങ്ങൾ ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിച്ച് ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. വാർഡ് മെമ്പർ നിഷ അലിയാരുടെ സങ്കടവും രോഷവും കലർന്ന വാക്കുകളിലേക്ക്.
അടുത്താ പറഞ്ഞത് നെഞ്ചത്ത് അടിച്ചിട്ട് ഞങ്ങള് സി പി എംകാരാ, ഞങ്ങൾ അടിച്ച നിനക്കെന്താ വേണ്ടേടിന്ന് ചോദിച്ചത് എന്റെ അടുത്താ ചോദിച്ചത്. എന്നിട്ടിപ്പോ ലിവർ സിറോസിസാ. എന്റെ ഒപ്പം പ്രവർത്തിച്ചായിരുന്ന എന്റെ ഒരു സഹോദരനെ പോയത് അറിയോ നിങ്ങക്ക്? എം എൽ എ അവിടെ കയറി എം എൽ എ അവിടെ കയറി ഒരു വീട്ടിൽ കയറി ഇരിക്കണ്ടായി. സുഖു എന്ന് പറഞ്ഞ ആളുടെ വീട്ടില് അനിൽകുമാർ എം എൽ എ ഒക്കെ കൂടി കൂടി എന്നിട്ട് പറഞ്ഞു വിട്ടിട്ട് കൊച്ചിനെ ഈ കോലത്തിലാക്കിയിട്ട് ഇപ്പൊ ലിവർ സിറോസിസ്. ഞാൻ ചെല്ലുമ്പോ കഴുത്തിന് കുത്തി പിടിച്ചേക്കാർന്നു. ഞാൻ ചെല്ലുമ്പോ കഴുത്തിന് കുത്തി പിടിച്ചേക്കാർന്നു. എന്നിട്ട് ഇപ്പൊ പട്ടിയെ പോലെ തല്ലിയിട്ട് ഇപ്പൊ പറയുന്ന ലിവർ സിറോസിസ്. അയാളോട് എന്റെ അടുത്ത് വന്ന് പറയാൻ പറ.
ഇതിന്റെ മുന്നിൽ മുഴുവനായിട്ട് പ്രവർത്തിച്ച എം എൽ എയുടെ കരങ്ങളാ, കറുത്ത കരങ്ങൾ.
വിടൂല, ഞാൻ ഒരു കാലത്തും വിടൂല.
അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ദളിത് കൊലപാതകങ്ങളിൽ പോലും ശക്തമായി പ്രതികരിക്കുന്ന രാഷ്ട്രീയക്കാരെയും സാംസ്കാരിക നായകന്മാരെയും ആരെയും കണ്ടില്ല ദളിതനായ ദീപുവിൻ്റെ കൊലപാതകത്തിൽ പ്രതികരിക്കുവാനായി. ദീപുവിൻ്റെ കൊലപാതകത്തിൽ ട്വൻ്റി ട്വൻ്റി ഒന്നാം പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന സ്ഥലം എം എൽ എ ശ്രീനിജൻ്റെ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ ഒന്ന് കേട്ടു നോക്കുക.
ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് എന്തോ ഒരു ലിവർ സിറോസിസിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. അതെന്തുമാവട്ടെ, പക്ഷെ അദ്ദേഹം ദീപുവിന്റെ മരണത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്ത് നിഷ്പക്ഷമായിട്ടൊരു അന്വേഷണം ഇതിനെക്കുറിച്ചുണ്ടാകും. അവിടുത്തെ ഡോക്ടർക്ക് കൊടുത്ത മൊഴികളെല്ലാം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഡോക്ടർക്ക് കൊടുത്ത മൊഴിയിൽ അങ്ങനെ ഒരു സംഘർഷം ഉണ്ടായിട്ട് ഉള്ളതായിട്ട് ദീപു പറഞ്ഞിട്ടില്ല.
ട്വൻ്റി ട്വൻ്റി എന്ന കൊച്ചു രാഷ്ട്രീയ പാർട്ടി നാല് പഞ്ചായത്തുകളിൽ അധികാരം പിടിച്ചപ്പോൾ രാഷ്ട്രീയക്കാർ ഇത്രയേറെ ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ട്വൻ്റി ട്വൻ്റിയും കിറ്റക്സുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഉണ്ടായ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. ഇനി നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും എന്തെങ്കിലും അനിഷ്ടകരമായി സംഭവിച്ചേക്കുമോ എന്ന് മുഖ്യധാര രാഷ്ട്രീയക്കാർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സാബു ജേക്കബ് മറ്റൊരു കേജ്രിവാളായി തീരുമോ എന്ന് പോലും ഒരു വേള ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഭയപ്പെടുന്നുവെങ്കിൽ അതിൽ അല്പമെങ്കിലുമൊക്കെ കാര്യമുണ്ട് താനും. യോഗി കണ്ട കേരളം.
കേരളം നമ്പർ വൺ എന്ന് കേട്ട് കോരിത്തരിക്കാത്ത ഏത് മലയാളിയാണുള്ളത്? ആ മലയാളിയുടെ നെഞ്ചത്തേക്കാണ് അങ്ങ് വടക്കേന്ത്യയിൽ നിന്ന് ഒരു യോഗി തീ കോരിയിട്ടത്. വോട്ട് ചെയ്യുന്ന ജനങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ യു പി കേരളമോ ബംഗാളോ കാശ്മീരോ പോലെയാകുമത്രേ.
सावधान रहिए, आप चूके तो पांच साल की मेहनत पर पानी फिर जाएगा। और इस बार उत्तर प्रदेश को कश्मीर, बंगाल और केरल बनते देर नहीं लगेगी।
പലർക്കും യോഗി പറഞ്ഞതിൻ്റെ അർത്ഥം പിടികിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നിയമസഭയിലെ സമഗ്ര വികസന സൂചികയുമായി പിണറായി വിജയൻ കത്തിക്കയറിയത്. ഒരുപക്ഷെ യോഗി ഉദ്ദേശിച്ചത് ഇസ്ലാം ഭീകരർ തകർത്ത കാശ്മീരും കമ്മ്യൂണിസ്റ്റുകൾ നശിപ്പിച്ച് കുളം തോണ്ടിയ പശ്ചിമ ബംഗാളും ഇവർ രണ്ടുപേരും ചേർന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളവും പോലെ തൻ്റെ നാട് മാറരുത് എന്നായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ കുർബാനയും കുമ്പസാരവും ഒക്കെ കഴിഞ്ഞ് കുഞ്ഞാടുകൾ മെത്രാസന മന്ദിരത്തിൻ്റെ മുമ്പിൽ പ്രതിഷേധവും ഗോഗ്വ വിളികളുമായി അണിനിരന്നു. ഔദ്യോഗിക പക്ഷക്കാരെന്നും വിമതപക്ഷക്കാരെന്നും വിളിക്കപ്പെടുന്നവർ പരസ്പരം പോരുവിളിക്കുന്ന ദയനീയമായ കാഴ്ച.
എറണാകുളം ബസിലിക്ക എന്ന് പറയുന്നത് മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന ഇടവകയാണ്. ഇവിടെ തുടർച്ചയായി ഈ ഇടവകയിൽ കലാപമുണ്ടാക്കാൻ ആലഞ്ചേരിയുടെ നേതൃത്വത്തിൽ പലരും ശ്രമിക്കുന്നു എന്ന തോന്നലുള്ളതുകൊണ്ടാണ് ഇടവക ജനങ്ങൾ പരസ്യമായ ഒരു പ്രതിഷേധത്തിലേക്ക് വന്നത്. കാരണം ഈ ഇടവകയിൽ ജനാഭിമുഖ കുർബാനയല്ലാതെ മറ്റൊരു കുർബാന അർപ്പിക്കാൻ കർദിനാൾ ആലഞ്ചേരിക്കോ മറ്റ് ഒരു വൈദികർക്കോ അനുവാദം ഇടവകക്കാർ കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം.
ദൗർഭാഗ്യവശാൽ എന്തുകൊണ്ടോ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ രൂപതയിലെ പുരോഹിതന്മാരും അവരുടെ സമ്മർദ്ദത്തിന് വിധേയമായി ഇവിടുത്തെ മെത്രാപ്പൊലീത്തൻ വികാരിയുമൊക്കെ ഈ ബലിയർപ്പണത്തിൻ്റെ ഏകീകരണത്തിന് ഒരു ഒഴിവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന് വ്യാജമായ ഒരു രേഖയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഞങ്ങളുടെ സഭയിൽ ഏകദേശം പതിനായിരത്തോളം വൈദികരുണ്ട്. ഏ അതിലൊരു നൂറ്റി അമ്പത് വൈദികർ ഈ അതിരൂപതയിലുള്ളവർ മാത്രം തിരിഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, അപ്പോൾ അവരുടെ അവർ പറയുന്നത് മാത്രം ശരിയെന്ന്, അവരുടെ ശരിയാണ്, അവരുടെ ശരി അവരുടെ അവരുടെ കയ്യിലിരുന്നോട്ടെ. പക്ഷേ അതല്ല ശരി. മറ്റുള്ളവർ പറയുന്നത് അത് കേൾക്കാൻ അവർക്ക് അവർ തയ്യാറല്ല.
മുൻപ് ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ സമ്പത്തിൻ്റെ പേരിൽ തെരുവിൽ തമ്മിലടിക്കുന്നത് കാണുമ്പോൾ കത്തോലിക്കര് അവരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തുവാടെ ഇതൊക്കെ?
ഇപ്പോൾ സീറോ മലബാർ സഭയിൽ അച്ഛന്മാരും വിശ്വാസികളും ചേരിതിരിഞ്ഞ് തമ്മിലടിക്കുന്നത് കാണുമ്പോൾ മറ്റു സമുദായക്കാർ അടക്കമുള്ളവർ ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. എന്തോ നാടാ ഇതൊക്കെ? കുർബാന എത്ര പരിപാവനവും വിശുദ്ധവുമായി വിശ്വാസികൾ അർപ്പിക്കേണ്ടതാണ്. ആ കുർബാനയുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലും ലജ്ജിപ്പിക്കുന്ന വിധത്തിൽ വലിയ ഫ്ലെക്സ് ബോർഡുകൾ നാടൊട്ടുക്ക് ഉയർത്തുകയും പരസ്പരം ചെളിവാരിയെറിഞ്ഞ് പത്രസമ്മേളനം നടത്തുകയും ഉപവാസ സമരം നടത്തുകയും ഒക്കെ ചെയ്യുന്നവര് ബൈബിളും കയ്യിൽ പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ പൊറാട്ട് നാടകങ്ങൾ സാധാരണ വിശ്വാസികളെ പള്ളിയിൽ നിന്ന് അകറ്റാനേ ഉപകരിക്കുകയുള്ളൂ എന്ന സത്യം നിങ്ങൾ വിസ്മരിക്കരുത്. നിങ്ങളെ നോക്കി ഇന്നും ക്രിസ്തു വിലപിക്കുന്നുണ്ട്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണേ എന്ന്. ഈ ആഴ്ച മലയാളികളെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ് കെ പി എസ് സി ലളിതയുടെ വിയോഗം. എല്ലാ പത്രമാധ്യമങ്ങളും ടെലിവിഷൻ ചാനലുകളും വളരെ പ്രാധാന്യത്തോടെ തന്നെ വാർത്ത കൊടുക്കുകയും സംസ്കാര ചടങ്ങുകൾ ലൈവായി തന്നെ പ്രക്ഷേപണം ചെയ്യുകയുമുണ്ടായി. കേവലം ഒരു സിനിമാ നടി എന്നതിലപ്പുറം മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ബഹുമുഖ പ്രതിഭയാണ് Shrimati K P S Lalitha. ഇടതുപക്ഷ സഹയാത്രിക ആയിരിക്കുമ്പോഴും എല്ലാ പാർട്ടിക്കാരുടെയും സ്നേഹം പിടിച്ചു പറ്റിയ കലാകാരി. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ലളിതയുടെ സ്വകാര്യ കുടുംബജീവിതം അത്ര ലളിതവും സുഖകരവും ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. വളരെ ചെറുപ്പകാലം മുതലേയുള്ള ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും പിന്നീട് നാടകത്തിലും സിനിമയിലുമൊക്കെ കടന്നു വന്ന് പേരും പെരുമയുമൊക്കെ ആയെങ്കിലും ദുരിതങ്ങൾ വിട്ടൊഴിയാത്ത ജീവിതം. സംവിധായകൻ ഭരതൻ തൻ്റെ കുടുംബജീവിതം സംവിധാനം ചെയ്യുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു പോയി. കെ പി എസ് സി ലളിതയുടെ അവസാന കാലം വരെയും സാമ്പത്തിക ഞെരുക്കങ്ങൾ അവരെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയെന്നും ചേച്ചിയെന്നുമൊക്കെ വിളിച്ച് വിലപിച്ച് കരഞ്ഞ നടീനടന്മാർ അടക്കമുള്ളവർ എത്ര പേര് അവർ ജീവിച്ചിരുന്നപ്പോൾ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും സഹായിച്ചു. കെ പി എസ് ലളിതയുടെ ജീവിതം നൽകുന്ന ഒരു പാഠമുണ്ട്.
സമ്പത്തും സ്ഥാനമാനങ്ങളും എത്ര മാത്രമുണ്ടായാലും അത് കൃത്യമായി വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥ ഉണ്ടാകും എന്നുള്ളത്. സിനിമാക്കാരിൽ പലരുടെയും ഗതി ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു താനും. കർണാടകത്തിലെ ഹൂബ്ലിയിൽ ആരംഭിച്ച ഹിജാബ് പ്രക്ഷോഭം അതിർത്തി സംസ്ഥാനമായ കേരളത്തിലേക്കും. Mananthavady little flower L P സ്കൂളിലെ ഹെഡ്മിസ്ട്രസിൻ്റെ ഓഫീസ് മുറിയിൽ കടന്നു ചെന്ന് ഒരു മത തീവ്രവാദിയായ പിതാവ് ഒളിക്യാമറയിലൂടെ പകർത്തിയ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് പുറത്തേക്ക് വന്നു. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്.
എനിക്ക് അതുകൊണ്ട് ഈ കുട്ടികളെ ഏറ്റവും ബെസ്റ്റായി പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവരണം. എനിക്കിവിടെ ഒരു മതമോ ഒരു ജാതിയോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് എൻ്റെ മുന്നിൽ കുട്ടികളെ മാക്സിമം പഠിപ്പിച്ചിട്ട് ഇവരെ ഉയർത്തി കൊണ്ടുവരണം എന്നൊരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ എല്ലാ ഡെവലപ്മെൻറ്റും ഞാൻ കൊണ്ടുവരണം.
സംഭവം അതേ സിസ്റ്റർ, നമ്മളതിനൊന്നും ഒരു വിപരീതമൊന്നും പറഞ്ഞിട്ടില്ല.
അതിനാണ് ഈ കുട്ടികളെ ഈ ഷോൾ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നില്ല, ക്ലാസ്സിലെ ഡിസ്ട്രാക്ഷനാണ്.
ഈ വീഡിയോയിൽ സിസ്റ്റർ പറഞ്ഞത് എന്താണ്? യാതൊരു വിധത്തിലുമുള്ള ജാതി മത വേർതിരിവുകളൊന്നുമില്ലാതെ കുട്ടികളെ പഠിപ്പിച്ച് വീടിനും നാടിനും കൊള്ളാവുന്നവരാക്കി വളർത്തണം എന്ന ലക്ഷ്യം മാത്രമേ തങ്ങൾക്കുള്ളൂ എന്നാണ്. ഇച്ചിരയുമില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കയ്യും കഴുത്തും എല്ലാം മൂടുന്ന വസ്ത്രം ധരിച്ചു വരണമെന്നാവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന ചോദ്യം ഒരുപക്ഷെ അല്പം പ്രകോപനപരമായി തോന്നിയേക്കാം. എന്നാൽ മാന്യതയുടെ പേരിൽ ആ പ്രയോഗം സബ് കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ഖേദം രേഖപ്പെടുത്തി പിൻവലിക്കുകയുണ്ടായി. അല്ലാതെ ക്ഷമചോദിക്കലൊന്നും നടത്തിയില്ല എന്ന് മാത്രമല്ല, തൻ്റെ മുൻ നിലപാടിൽ ധൈര്യപൂർവം ഉറച്ചു നിൽക്കുകയാണുണ്ടായത്. മതേതര കാഴ്ചപ്പാടുകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന, സമരം നടത്തുന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനക്കാർ അടക്കമുള്ളവർ മതപരമായ വസ്ത്രങ്ങൾ ധരിക്കാനുള്ള അവകാശം കുട്ടികൾക്കും വേണം എന്ന നിലപാട് സ്വീകരിച്ചത് സാധാരണക്കാരായ മനുഷ്യരെ അമ്പരപ്പിച്ചു കളഞ്ഞു. സമാന സംഭവത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈക്കോടതി വിധി ശ്രദ്ധിക്കുക. തങ്ങളുടെ സ്ഥാപനത്തിലുള്ളവർ ഏത് തരത്തിലുള്ള യൂണിഫോം ധരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം ആ സ്ഥാപനത്തിൻ്റെ അധികൃതർക്ക് മാത്രമുള്ളതാണ്. ഇതര സമുദായ സ്ഥാപനങ്ങളുടെ അധികൃതർ ജാഗ്രത പുലർത്തുക. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ ഉറപ്പായും ഈ സംഘർഷം ഒഴിവായേനെ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി.
ബൈഡന്റെ കഴിവുകേട് കൊണ്ടാണ് റഷ്യ യുക്രൈൻ്റെ മേൽ കടന്നു കയറാൻ കാരണമെന്നുള്ള വാദത്തിലും അല്പം കഴമ്പുണ്ട്. നോക്കുകുത്തിയെ പോലെ നോക്കി നിൽക്കുന്ന നാറ്റോ വെറുമൊരു കടലാസ് സംഘടന മാത്രമാണ്. പോലീസിൻ്റെ ഔദ്യോഗിക ഡാറ്റാബേസിൽ നിന്നുള്ള വ്യക്തി വിവരങ്ങൾ S D P I Popular Front പ്രവർത്തകർക്ക് ചോർത്തി നൽകിയ കേസിൽ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന പി കെ അനസിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. മതഭ്രാന്ത് മൂത്തവർ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നാൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യത ഉള്ളതിനാൽ മേലധികാരികൾ ജാഗ്രത പുലർത്തണം. പച്ച വെളിച്ചത്തിലല്ല, നല്ല പകൽ വെളിച്ചത്തിൽ. ഒരാഴ്ചത്തെ വാർത്തകളുടെ വിശകലനങ്ങൾ പക്ഷം പിടിക്കാതെയും വളച്ചൊടിക്കാതെയും നേരെ നിങ്ങളിലേക്ക്. ന്യൂസ് സ്കാൻ വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.